നമസ്കാരം. ദിനംപ്രതി പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ മുഴുവനും എടുത്തു പരിശോധിച്ചാൽ അവിടുത്തെ ഇടതുമുന്നണിയുടെ തിരിച്ചുവരവിന് ഊർജം പകരുന്ന തരത്തിലുള്ള വാർത്തകളാണ്. ഇന്ത്യയിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ശക്തി മനസ്സിലാക്കണമെങ്കിൽ ബംഗാളിലെയും കേരളത്തിലെയും ഇടതുമുന്നണിക്ക് ലഭിക്കുന്ന ജനപിന്തുണ വിലയിരുത്തിയാൽ മതിയാകും. ഫാസിസ്റ്റ് ശക്തികളെ എതിർത്ത് തോൽപ്പിക്കാൻ ഇന്ത്യയിൽ ഇടതുമുന്നണി പ്രസ്ഥാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കി മുന്നണികളല്ല. കാർഷിക പോരാട്ടങ്ങളുടെ രണഭൂമിയായ ബർദ്ധമാനിന്റെ മണ്ണിൽ വീണ്ടും ചെങ്കൊടി പാറിക്കാനുള്ള പോരാട്ടവുമായി സി പി ഐ എം വിപ്ലവ കവി കാസി നസ്രുൾ ഇസ്ലാമിനും വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിരുന്ന ഹരേ കൃഷ്ണ കോനാർ, ബിനോയ് ചൗധരി, സരോജ് മുഖർജി തുടങ്ങിയവരുടെ ജന്മദേശവുമായ ബർദ്ധമാൻ എക്കാലവും ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നു. കൃഷിയും വ്യവസായവും ധാതുസമ്പത്തും ഒരുപോലെ ഒത്തിണങ്ങിയ ഒരു നാടാണ് ബർദ്ധമാൻ. വിശാലമായ നെൽപ്പാടങ്ങളും കൽക്കരി പാടങ്ങളും വൻ ഇരുമ്പുരുക്കുശാലകളും ഇവിടെയുണ്ട്. മമതാ ബാനർജി അധികാരത്തിലേറിയതോടെ ബർദ്ധമാന്റെ ചിത്രം ആകെ കുത്തഴിഞ്ഞ അവസ്ഥയാണ്. വ്യവസായ മേഖലയിലെ കുതിപ്പ് മൊത്തത്തിൽ താറുമാറായി ക്ഷീണിച്ച ഒരവസ്ഥ. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനുള്ളിൽ ഒരൊറ്റ വ്യവസായം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. മിക്ക വ്യവസായശാലകളും പൂട്ടിക്കെട്ടി. പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. അവിടെ തൊഴിൽ ചെയ്തിരുന്നവർ മറ്റു മേഖലകളിലേക്ക് തൊഴിൽ തേടി പലായനം ചെയ്തു പോയി. കാർഷിക മേഖലയും തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ നടക്കുന്ന സ്ഥലവും ബർദ്ധമാൻ തന്നെയാണ്. രണ്ടു ഭാഗങ്ങളായി വിഭജിച്ച ഇവിടെ മൂന്ന് ലോക്സഭാ സീറ്റാണ് നിലവിലുള്ളത്. അസൻസോൾ, ബർദ്ധമാൻ, ദുർഗാപൂർ, ബർദ്ധമാൻ ഈസ്റ്റ് എന്നീ മണ്ഡലങ്ങളിലാണ് സീറ്റുള്ളത്. ഈ പറഞ്ഞ മൂന്ന് സീറ്റിലും ഇടതുമുന്നണിയിൽ സി പി എം ആണ് മത്സരിക്കുന്നത്. അസൻസോളിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജഹനാര ഖാൻ, ബർദ്ധമാൻ ദുർഗാപൂരിൽ ഡോക്ടർ സുകൃതി ഘോഷാൽ, ബർദ്ധമാൻ ഈസ്റ്റിൽ നീരബ് ഖാൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ഇടതുമുന്നണിക്കായി ശക്തമായ പ്രചാരണമാണ് അവിടെ നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ റാലികളിലൂടെയും റോഡ് ഷോയിലൂടെയും ഒക്കെ വൻ ജനപിന്തുണ ഇടതു പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. തൃണമൂലും ബി ജെ പിയുമാണ് സി പി എമ്മിന്റെ പ്രധാന എതിരാളികൾ. കഴിഞ്ഞ തവണ അസൻസോളിൽ ബി ജെ പിയും മറ്റ് രണ്ടിടങ്ങളിൽ തൃണമൂലുമാണ് ജയിച്ചത്. ഇന്ന് നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതോടെ വിധി ഇടതുപക്ഷത്തിന് അനുകൂലമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.